വിനയ് ശ്രീനിവാസൻ നമ്മൾ നിവിൻ പോളിനെ തിരിച്ചു കൊണ്ടുവന്ന്.
അന്യായ മോശം.
നിവിൻ പോളി ഷോ.
എല്ലാവർക്കും കാണാൻ, ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു ഫിലിം.
ഇതിന്നും ഭംഗിയായ ഒരു വിഷു കൈനീട്ടം വിശാഖ്, വിനീത് ആൻഡ് ഫ്രണ്ട്സ് ഇനി ഞങ്ങൾക്ക് തരാനില്ല.
രണ്ട് ജനറേഷനാണ് കാണിക്കുന്നത് അതിനകത്ത്.
സന്തോഷം. വിനീത് ശ്രീനിവാസന്റെ വലിയൊരു thanks. ഒരു രക്ഷയില്ലായിരുന്നു.
എല്ലാവർക്കും ഒരു സമയമുണ്ടടാ ദാസ, അത് ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടാ.
നിവിൻ പോളിയുടെ ക്യാരക്ടർ ഫുള്ളും ഫണ്ണാണ്.
പടം കൊള്ളാം, കിടിലൻ പടം.
ഒരു രക്ഷയില്ല.
അന്യായ മോശം.
നല്ല ഗംഭീര സിനിമ, ഗംഭീര, നന്നായി.
കൊള്ളാം പടം, സൂപ്പർ.
നല്ലതായിരുന്നു, നല്ല ഫിലിമായിരുന്നു. എല്ലാവർക്കും കാണാൻ, ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു ഫിലിം. ഒരുപാട് ഇഷ്ടമായി.
അളിയാ പോയി കാണ്. വിനയ് ശ്രീനിവാസൻ നമ്മൾ നിവിൻ പോളിനെ തിരിച്ചു കൊണ്ടുവന്ന്. അജു വർഗീസ്, ഓ അയാളെ കാണ അയാൾ ഇവിടെ വന്ന് കാണാൻ വേണ്ടി അയാളെ വന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ടായിരുന്നു. എന്തൊരു തൂക്കിയടി കോമഡി അയാൾ.
Beautiful humour, human emotions, friendship. ഇതിൽ കൂടെ ഭംഗി, ഇത് ഇതിൽ നിന്നും ഭംഗിയായ ഒരു വിഷു കൈനീട്ടം വിശാഖ്, വിനീത് ആൻഡ് ഫ്രണ്ട്സ് ഇനി ഞങ്ങൾക്ക് തരാനില്ല. And I dedicated this movie to all my friends. It is really exceeded all expectations. വളരെ ഭംഗിയുള്ള മൂവി. കുറേ ദിവസം കഴിഞ്ഞൊരു സിനിമ കണ്ട് വളരെ സന്തോഷിച്ചു, ചിന്തിച്ചു. Thank you so much.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ജനറേഷനാണ് കാണിക്കുന്നത് അതിനകത്ത്. അപ്പോൾ ആ പഴയ യൂത്തിനുണ്ടാവുന്ന അവർക്കുള്ള സ്ട്രഗിളും അതിന് വേണ്ടിയിട്ടുള്ള അവരുടെ കഷ്ടപ്പാടുകളും പിന്നെ ലേറ്റർ ഓൺ ലൈഫിൽ അവർ വിൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു ഭയങ്കരമായിട്ട്. ധ്യാനെ കുറിച്ച് ആണ് ശരിക്കും പറഞ്ഞാൽ ബാക്കി എല്ലാ ആക്ടേഴ്സിനും നമുക്ക് അവരുടെ കാലിബർ അറിയാം. ധ്യാനൊക്കെ പറയുമ്പോൾ എപ്പോഴും ഇൻ്റർവ്യൂസിൽ വന്ന് കൊച്ച് പ്രാങ്ക്സ് പറയുന്ന ഒരു സോർട്ട് ഓഫ് യങ് ആയിട്ടുള്ള ഒരാളായിട്ടുള്ള ഫീൽ. പക്ഷേ ധ്യാൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ധ്യാൻ ഇത്ര ലെവൽ ഈ റേഞ്ചിലൊക്കെ അഭിനയിക്കുമോ എന്നുള്ള ഒരു ഫീലിംഗ് ആയിപ്പോയി. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, സൂപ്പർ പടം. ആ നല്ല നല്ല സിനിമ, നല്ല സിനിമ.
ഞാൻ നിവിൻ പോളി ഫാനാണ്. സന്തോഷം. വിനീത് ശ്രീനിവാസന്റെ വലിയൊരു thanks. ഒരു രക്ഷയില്ലായിരുന്നു. പുള്ളി വന്നു നടന്നിട്ട് ശരിയായിരുന്നു. Thank you.
Pranav മോഹൻലാലാ വൻ തിരിച്ചുവരവാണ് അളിയൻ്റെത്. അതായത് പഴയ നമ്മുടെ ശ്രീനിവാസനും മോഹൻലാലുമായിട്ട് വന്നിട്ടുള്ള നാടോടിക്കാറ്റ് അക്കരെ അക്കരെ സിനിമയെ കണ്ടല്ലോ, അതേപോലെ നമ്മുടെ എല്ലാവർക്കും ഒരു സമയമുണ്ടടാ ദാസ, അത് ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടാ.
പടം കൊള്ളാം, കിടിലൻ പടം, ഈ സൂപ്പർ ഹിറ്റാണ്.
പെർഫോമൻസ് എല്ലാം അടിപൊളിയാണ്. എന്താ ഡബിങ് ആയാലും ഇവരുടെ രണ്ടുപേരുടെയും ഏജ് ആയ ക്യാരക്ടറിന് ഡബിങ് ഒക്കെ അടിപൊളിയാണ്. എന്തായാലും പടം ഹിറ്റായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ മത്സരിച്ച് പെർഫോം ചെയ്തിട്ടുണ്ട് ഓരോരുത്തരും. Be it Aju, be it Basil, Pranav, you know Kalyani, Dhyan, എല്ലാവരും. My heart goes out goes out to every actor in the movie.
അത് വലിയ കുഴപ്പമൊന്നുമില്ല, ലാഗില്ല, ഒന്നുമില്ല, കോമഡി എല്ലാം ഉണ്ട്.
ശരിക്കും നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോഴാണ് ആ ഒരു ഇമോഷണലി നമുക്ക് കണക്ട് ആവുന്നത്. ആ നാൽപ്പത് മിനിറ്റ് വരെ കുറച്ചൊരു ലാഗ് ഉണ്ടായിരുന്നു. പക്ഷെ നാൽപ്പത് മിനിറ്റ് തൊട്ട് അവസാനം വരെ അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. എല്ലാവരും കാണേണ്ട മൂവിയാണ്. രണ്ട് ജനറേഷൻ ഇഷ്ടപ്പെടും, യൂത്തിനും ഇഷ്ടപ്പെടും, അതേമാതിരി എബവ് ഫോർട്ടി ഉള്ള ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
നിവിൻ പോളിയൊക്കെ ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ നിവിൻ പോളിയുടെ ക്യാരക്ടർ ഫുള്ളും ഫണ്ണാണ്, രസമല്ലാതെ അടിപൊളിയാവും.
നല്ല അടിപൊളി.
നിവിൻ പോളി ഷോ മാജിക്, ഒന്നും പറയാനില്ല, പൊളി പടം.
നല്ല പടം, നല്ല പടം. നമ്മുടെ സൗഹൃ സുഹൃത്ത് ബന്ധത്തിൽ വരുന്ന ആ വിള്ളലുകളായിരുന്നാലും ഉയർച്ച താഴ്ചകൾ, അതായത് ഒരാൾ വളരുകയും ഒരാൾ താഴുകയും ചെയ്യുന്ന ആ ഒരു രംഗങ്ങളും ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടുമായിട്ടാണ് ഇത് കാണിക്കുന്നതെങ്കിലും നവീൻ പോളിയുടെ ആ എൻട്രി ആയിരുന്നാലും വളരെ നല്ല രീതിയിലായിട്ടുള്ള അവതരിപ്പിച്ചിട്ടുണ്ട്.
ധ്യാനും ശ്രീ- നമ്മുടെ അപ്പും മോഹൻലാലിൻ്റെ മോനും ഇവർ രണ്ടുപേരും ടീം ഒരു രക്ഷയില്ല. ഡയറക്ഷൻ അതുപോലെ തന്നെ പണ്ട് അച്ഛനും മോനും ചെയ്ത പോലെ ഇപ്പോൾ പടം കയറി വന്നിരിക്കുകയാണ്, കത്തി വന്നിരിക്കും, ഒരു രക്ഷയില്ല കേട്ടാ.
ധ്യാൻ ശ്രീനിവാസൻ്റെ പെർഫോമൻസ് വളരെ മനോഹരമാണ്. പിന്നെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ പ്രൊഡക്ഷൻ പറയണ്ടല്ലോ, എന്തായാലും അതിമനോഹരമായിട്ട് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്.